എം ഷാജി സാഹിബ് പറഞ്ഞത് പ്രതിപക്ഷ നേതാവിന്റെ നിലപാടല്ല മുസ്ലിം ലീഗിന് എന്നാണ്.
അല്ല, ഞാൻ ഇത് സംബന്ധിച്ച് കൃത്യമായി നിലപാട് വ്യക്തമാക്കിയതാണല്ലോ. ഞാനന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും ബോധ്യമായിട്ടുള്ള കാര്യവുമാണ്. അതായത് ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ നിയമസഭയിൽ ഗവൺമെൻറ് എടുത്ത നിലപാടെന്താണ്? നിയമസഭയിൽ ഗവൺമെൻറ് എടുത്ത നിലപാട് ഇത് വഖഫ് ഭൂമിയാണ്. അത് അവർ ഒന്നുകൂടി കടന്നിട്ടാണ് പറഞ്ഞിട്ടുള്ളത്, അത് തിരിച്ചു പിടിക്കും എന്നാണ് അബ്ദുറഹ്മാൻ മിനിസ്റ്റർ നിയമസഭയ്ക്കകത്ത് പറഞ്ഞിട്ടുള്ളത്. കോടതിയിൽ നിൽക്കുന്നതും ഇത് വഖഫ് ഭൂമിയാണ്, അത് രജിസ്റ്റർ ചെയ്യാത്തതിൻ്റെ പേരിൽ കോടതി അലക്ഷ്യം വരെ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ഭാഗത്ത് അത് കൃത്യമായി വഖഫ് ഭൂമിയാണ് എന്നുള്ള നിലപാടാണുള്ളത്. ഇപ്പുറത്ത് സംഭവിച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ, ഈ ഭൂമി വിൽപ്പന ചെയ്തിട്ട് അവിടെയുള്ള ജനങ്ങൾ, ഇപ്പോൾ താമസിക്കുന്ന ആളുകൾ പിന്നെ അവർ വാങ്ങിയിരിക്കുകയാണ് എന്നുള്ളതാണ് രേഖാമൂലം അവർക്ക് മുന്നോട്ട് വെക്കാനുള്ള കാര്യം. അപ്പോൾ ഇതിൽ പാവപ്പെട്ട കുറേ ജനങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. മത്സ്യ തൊഴിലാളികളും അതുപോലെ തന്നെ ആ തീരദേശ മേഖലയിലുള്ള കുറേ ആളുകൾ നിരപരാധികളാണ്. അവരിതൊന്നും അറിയില്ല. അപ്പോൾ അവരെ പെട്ടെന്ന് കുടിയൊഴിപ്പിക്കുക എന്ന് പറയുന്നതും അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇവിടെ എവിടെയാണ് പിഴവ് സംഭവിച്ചിട്ടുള്ളത് എന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ് എന്നുള്ളതാണ് അന്നത്തെ കോർഡിനേഷൻ കമ്മിറ്റി എടുത്ത നിലപാട്. അതുകൊണ്ടാണ് സർക്കാരിനോട് ഇതിൽ എത്രയും പെട്ടെന്ന് ഇടപെട്ട് ഇത് അവർക്ക് കൊടുക്കണമെങ്കിൽ തന്നെ ഇതിനൊരു ലീഗാലിറ്റി ഉണ്ടാവണമല്ലോ. കാലാകാലം അവരിങ്ങനെ ഒരു സങ്കീർണമായ സാഹചര്യത്തിൽ അവിടെ ജീവിച്ചു പോകാൻ അവർക്ക് സാധിക്കില്ലല്ലോ. അപ്പം അവർക്കവിടെ തുടർന്ന് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണമെങ്കിലും ഇതിലൊരു ലീഗാലിറ്റി ഉണ്ടാവണം. അപ്പോൾ അത് വഖഫ് ഭൂമിയാണ് എന്ന് സർക്കാർ തന്നെ പറഞ്ഞ സാഹചര്യത്തിൽ ഇത് അവർക്ക് തുടർന്ന് അവരെ കുടിയൊഴിപ്പിക്കാതെ താമസിച്ചു പോകണമെങ്കിലുള്ള ഒരു ലീഗാലിറ്റി ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ചുമതലയാണ്. അതിനു വേണ്ടിയിട്ടാണ് അവരിപ്പോൾ പറഞ്ഞത് ഞങ്ങളൊരു ജുഡീഷ്യൽ കമ്മീഷൻ വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു റിപ്പോർട്ട് വരട്ടെ എന്നുള്ളതാണ് മുസ്ലിം ലീഗ് എടുത്തിട്ടുള്ളൊരു നിലപാട്.
ഈ മുസ്ലിം ലീഗിന് ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ ആശയക്കുഴപ്പമുണ്ടോ?
അല്ലാതെ
ഈ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട്
ഞങ്ങളല്ലല്ലോ ഇതിൻ്റെ ആശയക്കുഴപ്പത്തിലേക്ക് വരണമെങ്കിൽ ഞങ്ങളല്ലല്ലോ ഇപ്പം ഈ കാര്യത്തിൻ്റെ മുകളിൽ ഒരു തീരുമാനം എടുക്കേണ്ടത്.
പക്ഷെ UDFിനകത്ത് ഇപ്പോൾ ഒരു ആശയക്കുഴപ്പമായിട്ടുണ്ട്.
ഇല്ല, UDFൻ്റെ അകത്തും ആശയക്കുഴപ്പങ്ങളൊന്നുമില്ല.
ഭൂമിയല്ല എന്ന് പ്രതിപക്ഷ നേതാവ് പറയും.
പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ച് പറയുന്നു അത് വഖഫ് ഭൂമിയല്ല എന്ന്.
അല്ല, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ആ പ്രദേശത്തുള്ള ഒരാളായതുകൊണ്ട് അദ്ദേഹം ആ പ്രദേശത്തുള്ള ജനങ്ങളോടൊപ്പം നിൽക്കുക എന്നുള്ള രീതിയിൽ പറഞ്ഞതായിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷെ അങ്ങനെ
അല്ലാതെ വഖഫ് ഭൂമി അല്ല എന്ന് ഈ ഘട്ടത്തിൽ, വഖഫ് ഭൂമിയാണോ അല്ലേ എന്നുള്ളത് ഈ ഘട്ടത്തിൽ ഒരു വ്യക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാനുള്ള സമയം ആയിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതൊരു ഭാഗത്ത് കൃത്യമായ വഖഫാണ് എന്ന് പറയുന്ന രീതിയിൽ ഗവൺമെൻറ് നിലപാടെടുത്തിട്ടുണ്ട്. ഗവൺമെൻറ് ഒരു കമ്മീഷനെ വെച്ചു. ആ സമയത്ത് നിസാർ കമ്മിറ്റി എന്ന് പറയുന്നൊരു കമ്മിറ്റി വെച്ചു. കമ്മിറ്റിയും അത് വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് കോടതിയെ സമീപിച്ചു. കോടതിയിലും അത് വഖഫ് ഭൂമിയാണ്, അതുകൊണ്ട് എന്താണ് രജിസ്ട്രേഷൻ നടത്താത്തത് എന്ന് പറഞ്ഞ് കോടതി അലക്ഷ്യം വരെ വന്നു. അതൊരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അതേസമയം തന്നെ അവിടെ ഇവർ പണം കൊടുത്ത് സ്ഥലമെടുത്തു എന്ന് പിന്നെ ഉള്ളത് ഒരു വസ്തുതയാണല്ലോ. അങ്ങനെ വരുന്ന സമയത്ത് എങ്ങനെയാണ് ഒരിക്കലും അവരവിടെ നിന്ന് പെട്ടെന്ന് കുടിയൊഴിപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. അപ്പോൾ വലിയൊരു ലീഗാലിറ്റി ഇഷ്യൂ അതിനകത്തുണ്ട്. പക്ഷേ ഏത് ലീഗൽ ഇഷ്യൂവും സമവായത്തിലൂടെ പരിഹരിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. കാരണം ലീഗലി നമുക്കതിനെ ഡിഫൈൻ ചെയ്യുമ്പം കൃത്യമായി ആ ഡെഫിനിഷനിലെ ഉള്ളിലേക്ക് അതിനെ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ പിന്നെയും കാലാകാലം അവിടെ നിൽക്കുന്ന ആളുകൾക്ക് എത്രയോ കാലത്തിന് ശേഷം ചിലപ്പോൾ ഇവരായിരിക്കില്ല, കുറേ പിന്നെ പതിറ്റാണ്ടുകൾ കഴിഞ്ഞാൽ വേറെ ആർക്കെങ്കിലും പിന്നീടും ഈ ഇഷ്യൂ റേസ് ചെയ്ത് കൊണ്ടുവന്ന് അവിടെയുള്ള ആളുകളുടെ ഒരു ജീവിത സ്വസ്ഥത നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവരുത്.
ഇതിൽ സങ്കീർണമായ മറ്റൊരു പ്രശ്നമുണ്ടല്ലോ.
ഇപ്പോ
ഇതിപ്പോൾ വഖഫ് ഭൂമിയാണ് എന്ന് മുസ്ലിം ലീഗ് തന്നെ പറയുന്ന ഒരു ഘട്ടത്തിൽ, അതായത് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു നിലപാട് ആ വഖഫ് ഭൂമിയാണ് എന്ന് പറയുന്ന ആ ഘട്ടത്തിൽ തന്നെ അല്ല, എന്ത്
അല്ല, ഞങ്ങളുടെ നിലപാടല്ലല്ലോ,
അല്ല, അപ്പോ KM Shaji
തന്നെയാണെങ്കിലും ആ രീതിയിലേക്ക് പോകുന്ന ആ ഘട്ടത്തിൽ
ഞങ്ങളുടെ നിലപാടല്ലല്ലോ അത്.
പറഞ്ഞത് ഷാജിയുടെ നിലപാടാണോ ലീഗിന്റെ നിലപാടാണോ?
ഇത് മുസ്ലിം ലീഗിൻ്റെ ഒരു നിലപാടാണെന്ന് പറയണ്ട. ഞാൻ പറയുന്നത് ഇത് ഗവൺമെൻറ് നിയമസഭയിൽ പറഞ്ഞിട്ടുള്ളൊരു നിലപാടും ഗവൺമെൻറ് ആ VS Achuthananda കാലഘട്ടത്തിൽ അവർ കമ്മീഷനെ വെച്ച് അവർ കോടതിയിലടക്കം പറഞ്ഞിട്ടുള്ളൊരു നിലപാടുമാണ്. ആ നിലപാടൊരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്.
ആ നിലപാടാണ് ഇപ്പോൾ KM Shaji പറയുന്നത്.
അപ്പം ഞാൻ പറയുന്നത് ഇത് പിന്നെ അതേപോലെ അതേസമയം ഈ വഖഫ് ഭൂമി ക്രയവിക്രയം ചെയ്യാൻ പറ്റില്ലല്ലോ. പക്ഷെ ക്രയവിക്രയം നടന്നിട്ടുണ്ട്.
അപ്പോൾ ക്രയവിക്രയം നടന്നിട്ടുണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ പിന്നിൽ സംഭവിച്ചിട്ടുള്ളത്? അപ്പോൾ വഖഫ് ഭൂമി അല്ല എന്നുള്ള നിലപാടാണോ ഇത് വഖഫ് ചെയ്ത് കിട്ടിയിട്ടുള്ള ഫാറൂഖ് കോളേജ് എടുത്തിട്ടുള്ളത് എന്നുള്ളത് വേറൊരു നിലപാടാണല്ലോ. അപ്പോൾ ഞാൻ പറയുന്നത് അങ്ങനെ 2-3 പ്രശ്നങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ട് നമ്മളെടുക്കേണ്ട ഒരു നിലപാട് എന്ന് പറയുന്നത് അവിടെയുള്ള ജനങ്ങളെ അവിടെ നിന്നും ആട്ടി ഓടിക്കാതെ അവർക്ക് അവിടെ തന്നെ താമസിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു ലീഗാലിറ്റി അതിലുണ്ടാകണം എന്ന് മാത്രമാണ് നമ്മൾ പറയുന്നത്. ആ ലീഗാലിറ്റി എന്ന് പറയുന്നത് സത്യത്തിൽ അവിടെ താമസിക്കുന്നവർക്ക് വേണ്ടി കൂടിയുള്ള ഒരു നിലപാടാണ് നമ്മൾ പറയുന്നത്. കാരണം അവിടെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവിടെ ചെന്നല്ലോ, അവിടെ ചെന്ന് അവിടുത്തെ ബിഷപ്പുമാരുമായി സംസാരിച്ച് ഒരു നല്ല അന്തരീക്ഷം അവിടെ നിൽക്കുകയാണ്.
ഈ വഖഫ് ഭൂമിയിൽ അത്തരമൊരു
ആ അന്തരീക്ഷത്തെ തകർക്കുന്ന യാതൊന്നിലേക്കും കടക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.